ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു റെസിപ്പി ഇത് മാത്രം മതി കേട്ടോ, ചോറ് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണേ. അപ്പോൾ ഉണക്ക ചെമ്മീൻ ഇഷ്ടമുള്ളവർ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് മണ്ണില്ലാത്ത ഉണക്ക ചെമ്മീനായിരുന്നേ. അപ്പോൾ ഞാനൊരു ചട്ടിയിലിട്ട് കഴുകി ആദ്യം ഊറ്റി മാറ്റി വെച്ച് കൊടുത്തു. ഉണക്ക ചെമ്മീൻ തോരനാണ് കേട്ടോ. ഇത് ഒരു നല്ലൊരു റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുകൊണ്ട് ഞാനിത് മണ്ണില്ലാത്തതുകൊണ്ട് ഒരു വെള്ളമേ കഴുകിയിട്ടുണ്ടായിരുന്നല്ലേ, കഴുകിയിട്ട് ഊറ്റി മാറ്റി വെച്ചിട്ട് കൊടുത്തേ. ഇത് ഞാൻ മൺചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനാവശ്യമായ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ, ഒരു സവാള കട്ട് ചെയ്തത്, മാങ്ങയും പച്ചമുളക് മൂന്ന് പച്ചമുളകും പിന്നെ വറ്റൽമുളക് ക്രഷ് ചെയ്തതും കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പുളിപ്പ് കുറഞ്ഞ് നല്ല വിളഞ്ഞ മാങ്ങയായിട്ട് കുറച്ച് കൂടുതൽ ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് നല്ല വിളഞ്ഞ മാങ്ങയാണെങ്കിൽ. ഇപ്പം നമുക്ക് പുളിയുള്ള മാങ്ങയാണെങ്കിൽ കുറച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പ് കൂടി ഇട്ട് എല്ലാം നല്ല രീതിയിൽ നമുക്ക് കൈ വെച്ചൊന്ന് തിരുമ്മി കൊടുക്കാവേ. വളരെ സിമ്പിളാണ്, അടാറ് ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റ് ട്രൈ ഐറ്റമാണ്. അപ്പം നമ്മൾ നല്ല രീതിയിൽ കൈവച്ച് മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെച്ച് കൊടുക്കുക. ആ സമയം നമുക്ക് മൺചട്ടി അടുപ്പി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കടുക് പൊട്ടിച്ച് കൊടുക്കുക. നമ്മൾ ചെമ്മീൻ, ഉണക്ക ചെമ്മീനുണ്ടല്ലോ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഈ കടുക് പൊട്ടുമ്പോൾ നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് നല്ല രീതിയിലൊന്ന് ചൂടാക്കി കൊടുക്കുക കേട്ടോ. ഒരുപാട് വറക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെള്ളമൊക്കെ ഒന്ന് മാറണ വരെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് ചൂടാക്കി കൊടുക്കുക. എന്നിട്ട് ആ സമയം ഇതിലോട്ട് പാകത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ അതിൽ ഉപ്പ് ആഡ് ചെയ്താണ് വച്ചിരിക്കുന്നത് സവാളയിലൊക്കെ. അപ്പം നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഉണക്കച്ചെമ്മീനൊക്കെ ചൂടാക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു മണം വരുമല്ലോ, അവിടെ ഭയങ്കര ഒരു മണമാണ്. നമുക്ക് അപ്പോൾ തന്നെ കുറച്ചെടുത്ത് കഴിക്കാൻ തോന്നും. പക്ഷെ അങ്ങനെ ഞാനെടുത്ത് കഴിക്കാറുണ്ട് കേട്ടോ. നല്ല വറുത്ത് വരുമ്പോൾ ഒരു നല്ലൊരു സ്മെല്ല് വരുമല്ലോ, അപ്പോൾ ഞാനെടുത്ത് കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു അഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമ്മളതാ ഇത് വറുത്ത് ചെറിയ ചൂടിൽ വറുത്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ഈ മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്തൊക്കെയാണ് മിക്സ് എന്ന് നേരത്തെ കണ്ടല്ലോ. അപ്പം വേറെ ഒരു ജീരകം അങ്ങനത്തെ ഒരു ഐറ്റംസും വേണ്ട കേട്ടോ, ഇത്രയും മാത്രം മതി. പക്ഷേ അടാർ ടേസ്റ്റാണേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ട്രൈ ചെയ്യാത്തവർ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാം കൂടി ഒന്ന് ഇത് അധികം വേവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് ഒരുപാട് വെന്ത് കുഴയാണ് അങ്ങനെയൊന്നും വേണ്ട. ഇതിനൊരു നമ്മളൊരു അര ഗ്ലാസ് എന്തോന്നാ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് നമുക്കൊന്ന് ഒരു പത്ത് മിനിറ്റ് വേണ്ട, ഒരു അഞ്ച് മിനിറ്റത്തെ ആവശ്യമേ ഉള്ളൂ. നമുക്കെല്ലാം കൂടി ഒന്ന് സെറ്റായി കിട്ടുന്നതാണ്. പിന്നെ ചെറിയ ഉള്ളി ചതച്ചത് ആഡ് ചെയ്യാൻ മറന്നുപോയി കേട്ടോ. അപ്പം രണ്ട് മൂന്ന് കഷ്ണം അത് ഓപ്ഷണലാണ് കേട്ടോ. അപ്പോൾ അതുകൂടി ചതച്ച് ആഡ് ചെയ്താൽ കുറച്ചുകൂടി നല്ല മണമായിരിക്കും. അതും കൂടി എല്ലാം കൂടി മിക്സ് ചെയ്ത് നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം.
വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായാലും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ മണവും ടേസ്റ്റുമായിട്ടുള്ള ഉണക്കച്ചെമ്മീൻ മാങ്ങ തോരൻ റെഡിയായി കഴിഞ്ഞു. കറിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ, ഈ ഒരു കറി വെച്ചാണ് കഴിച്ചത്. അപ്പം അടുത്ത വീഡിയോ കാണാം കേട്ടോ. ടാറ്റാ.